ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ അലീന ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവുകയാണ്. ഏതായാലും അതിനു മുമ്പായിട്ട് തന്നെ രേവതിയും ഗ്രേസിയും മാമച്ചനും ഒക്കെ പോയി കേട്ടോ. അപ്പൊ രേവതിയും ഗ്രേസിയും മാമച്ചനൊക്കെ പോയ ആ ഒരു സമയത്ത് കുറച്ച് പൈസ നമ്മുടെ രേവതിക്കുട്ടിക്ക് കൊടുത്തു. രേവതിക്കുട്ടിക്കല്ല, അലീനയ്ക്ക് കൊടുത്തു. അലീന അത് മേടിച്ചില്ല. അപ്പൊ തലകണയുടെ കീഴെ ആയിട്ട് ആ പൈസ വെച്ചിട്ടാണ് പോയത്. അപ്പം ഡിസ്ചാർജ് ചെയ്ത് പോണല്ലോ. ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ രവീന്ദ്രൻ തന്നെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ രവീന്ദ്രൻ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, എനിക്ക് പൈസ ഞാൻ ബില്ലടയ്ക്കാൻ വേണ്ടി തരാം, എനിക്ക് മാമച്ചൻ മുതലാളി കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് തരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ, അപ്പൊ നിന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടല്ലേ, ഇപ്പൊ നിനക്ക് പൈസയൊക്കെ ആയല്ലേ? അതെ അലീന, ആ പൈസ നിന്റെ കയ്യിൽ ഇരുന്നോട്ടെ, അത് നിനക്ക് മാമച്ചൻ മുതലാളി തന്ന പൈസയൊക്കെ മേടിക്കാം, ഞങ്ങൾ നിന്റെ ആരാ? അല്ല, ഞാൻ ഡിസ്ചാർജ് ആകുമ്പോ ബില്ലടയ്ക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതല്ല സാറേ, സാർ ഇത്രയും പൈസയൊക്കെ അടച്ചതല്ലേ, അപ്പം വീണ്ടും സാറിനെ കൊണ്ട് വീണ്ടും ബുദ്ധിമുട്ടിപ്പിക്കാന്നൊക്കെ പറഞ്ഞാല്, ഓ ഞങ്ങളുടെ വീട്ടിൽ വന്ന് തനിക്കല്ലേ ബുദ്ധിമുട്ടുണ്ടായത്, അപ്പൊ പിന്നെ ഞങ്ങളല്ലേ തന്നെ ഇപ്പം ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്റെ ഈ അവസ്ഥ മനസ്സിലാക്കി നോക്കുകയൊക്കെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ദേ അലീനെ, ആ പൈസ അലീനയുടെ കയ്യിലിരുന്നോട്ടെ, ഇനിയിപ്പോ എനിക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനോട് ഞാൻ ചോദിച്ചോളാന്നേ ആ പൈസ എന്നിങ്ങനെ രവീന്ദ്രൻ ലാഭത്തോടു കൂടി പറയുകയും ചെയ്തു. അലീന പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. കാരണം ശരിയല്ലല്ലോ, കാരണം പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് പൈസ നമ്മുടെ അലീന കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ അലീനയ്ക്കൊരു എന്താ പറയാ, അലീന ഒരു ബാലേന്ദ്രനെ കുറച്ച് കാണുന്ന പോലെ ആയി പോവും, ഇത്രയൊക്കെ നല്ല രീതിയിൽ അലീനയെ നോക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെ അലീന വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്, ഡിസ്ചാർജ് ആയി പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ നമ്മുടെ വൈജ അവിടെയുണ്ട് വീട്ടിൽ ചെല്ലുന്ന ഉടനെ തന്നെ. അങ്ങനെ അലീനയുടെ ബാഗൊക്കെ ആരാ തൂക്കി പിടിച്ചേക്കുന്നത്? ബാലേന്ദ്രനാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്നു, കോളിംഗ് ബെൽ അടിക്കുന്നു, വാതിൽ തുറക്കുമ്പോ ദാ നിൽക്കുന്നു ബാലേന്ദ്രൻ ബാഗും തൂക്കി പിടിച്ച് അലീന പുറകിലും. ഇത് കണ്ടത് ദേഷ്യം വന്നു കേട്ടോ. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായി പോയി, ഭയങ്കര ദേഷ്യം. വൈജയ്ക്ക് സഹിക്കുന്നില്ല. അതും അലീനയുടെ ബാഗ് തൂക്കി പിടിച്ചേക്കുന്ന ആരാണ്? ബാലേന്ദ്രൻ. ഇതെന്താ ബാലേന്ദ്രൻ ഈ കാണിക്കുന്നത്? ഈ ബാഗ് എന്തിനാ നിങ്ങൾ തൂക്കി പിടിച്ചോണ്ട് വന്നേക്കുന്നത്? ഈ ബാഗ് മര്യാദയ്ക്ക് അവളുടെ കൈ കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും എന്താ വൈജ നീ പറയുന്നത്? ഒരു പെങ്കൊച്ച് ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ നിന്റെ വായിൽ നിന്ന് വീഴേണ്ട വർത്താനമാണോ നീ പറയുന്നത്? ഓ പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവള് വേലക്കാരിയാ, വീട്ടുകാരിയൊന്നും അല്ല. ഇനി വീട്ടുകാരിയാക്കാൻ ശ്രമിച്ചാലും ഇവള് വീട്ടുകാരി ആവത്തുമില്ല. അതുകൊണ്ടേ ഇവളെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് പോരാഞ്ഞിട്ടാണോ? ഇനിയും ഇവളിങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? എന്താ പ്രശ്നം ഉണ്ടാകുക? അത് അറിയാവുന്ന കേസ് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനി ഇവളെ വെച്ച് പൊറപ്പിക്കാൻ ഞാൻ സമ്മതിപ്പിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞപ്പോ എന്ത് കണ്ണി ചോരയില്ലാത്ത വർത്താനോ വൈജ നീ പറയുന്നത്? ഈ പെങ്കൊച്ചിന് പൂർണ്ണമായിട്ട് അസുഖം ഭേദമായിട്ടൊന്നുമില്ല, അവക്ക് അസുഖം തന്നെയാണ്. അവളുടെ മുറിവ് അകത്തെ മുറിവൊക്കെ കരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അത് ഈ വീട്ടിൽ വെച്ച് സംഭവിച്ചിട്ട് നീ ആ ഹോസ്പിറ്റലിൽ പോയൊന്ന് തിരക്കി പോലുമില്ല. എന്നിട്ട് നീ ഇപ്പൊ അവളെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടെന്നറിയാമോ? ഈ കുട്ടീനെ കൊണ്ട് ഒരുപാട് പണിയൊന്നും ചെയ്യിപ്പിക്കില്ലെന്ന്. ഇവള് വേലക്കാരിയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവളെ കൊണ്ട് ഒരുപാട് പണിയൊന്നും എടുപ്പിക്കാൻ ഇനി നീ നോക്കണ്ട. ഇവൾക്ക് ഇത് ഭേദമാകുന്നത് വരെ ഇവളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ തന്നെയാ. പറഞ്ഞല്ലോ, ഞാനും മനുവാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് നീ ഇപ്പം മര്യാദയ്ക്ക് ഇവളെ ശുശ്രൂഷിക്കാൻ നോക്കിയോ. നിന്റെ മകൾക്കാണ് ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ, നിന്റെ മകനാണ് ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ നീ എന്താ ചെയ്യുക? ഇതിനെ അവളെ നീ നോക്കുകയല്ലേ, നിന്റെ മക്കളെ നീ നോക്കുകയല്ലേ, വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? പിന്നെന്താ നിനക്ക് ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ വെജ് വിളമ്പി ഉണ്ടാക്കിയൊക്കെ കൊടുക്കുന്ന പോലെ ഇവക്ക് വെജ് വിളമ്പി ഉണ്ടാക്കി കൊടുക്കാനേ എന്നെ കിട്ടത്തില്ല. ഇവളാരാ എന്റെ, ഇവളെന്റെ ആരുമല്ലല്ലോ. എന്റെ മക്കൾക്ക് ഞാൻ ആ ഒരു അവസ്ഥയിൽ എന്തും ചെയ്തു കൊടുക്കും, ഇവളെന്റെ ആരുമല്ല. അപ്പോഴത്തേക്കും അലീന പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ മേഡത്തിന് എന്നെ മേഡത്തിന്റെ മോളായിട്ട് കണ്ടുകൂടെന്ന്. അയ്യോ, പിന്നെ എന്റെ മോളായിട്ട് കാണാൻ പറ്റിയ സാധനമാണല്ലോ നീ. നിനക്ക് നാണമില്ലല്ലോടി അത് പറയാനായിട്ട് തന്നെ. എവിടെയോ ഒരു പിഴച്ചുണ്ടായ ഒരു തള്ളക്കുണ്ടായ നിന്നെ ഞാൻ എന്റെ മോളായിട്ട് കാണണം അല്ലേ? ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രന്റെ പിടിവിടുകയാണ് കേട്ടോ. ബാലേന്ദ്രന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ട് തന്നെ, വൈജെ നീ നിർത്തുന്നുണ്ടോ? നിന്റെ അധിക പ്രസംഗം കൂടുന്നുണ്ട്, മതി. ഇനി ഇതിൽ കൂടുതൽ നീ സംസാരിക്കൊന്നും വേണ്ട. ആര് പിഴച്ചു, ആര് പിഴച്ചുണ്ടായി? ദേ ഇവിടെ പിഴച്ചുണ്ടായവരുടെ കണക്കെടുത്ത് കഴിഞ്ഞാലേ ആ കണക്ക് ഇവിടെ ഒന്നും നിൽക്കത്തില്ലെന്ന്. ഇത് കേട്ടതും എന്തോ ഒരു ചെറിയൊരു സംശയം നമ്മുടെ വൈജയ്ക്ക് തോന്നിയിട്ട് വൈജ, ഹാ എന്ത് വായിക്കോ നിങ്ങൾ, എന്ത് വായിക്കോ നിങ്ങൾ, എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ ഇവളെ നോക്കാൻ എന്നെ കിട്ടത്തില്ല, ഇവക്ക് വെച്ച് വിളമ്പി കൊടുക്കാൻ എന്നെ കിട്ടത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നും പറഞ്ഞ് നേരെ പോയി വാതിലും അങ്ങോട്ട് അടച്ചിട്ടൊരു നിപ്പ്. അപ്പോഴത്തേക്കും വൈജയുടെ മനസ്സിലൂടെ ഓടുന്നതെല്ലാം പിഴച്ചുണ്ടായവരുടെ കണക്ക്, അത് നീ പറയാൻ നിൽക്കരുത് വൈജെ എന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകൾ വല്ലാതെ നമ്മുടെ വൈജേനെ അങ്ങ് മുറിപ്പെടുത്തുകയാണ് കേട്ടോ. കാരണം പിഴച്ചുണ്ടായവരുടെ കണക്കിൽ ആ കണക്ക് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ വൈജയും ഉൾപ്പെടുമെന്നാണ് ബാലേന്ദ്രൻ ഉദ്ദേശിച്ചത് എന്ന് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ വൈജയ്ക്ക് പറ്റും. അപ്പൊ വൈജ ആകെ തകർന്നു പോയ ഒരു നിമിഷമാണത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് ചെല്ല്, നിന്നെ മുത്തശ്ശി കാണാൻ വേണ്ടി, അമ്മ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അപ്പൊ നീ ചെല്ല്, അകത്ത് കയറി ചെല്ലാൻ പറയും. അങ്ങനെ ബാഗൊക്കെ ആയിട്ട് നമ്മുടെ അലീന അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും വല്ലാത്ത സങ്കടത്തോടു കൂടി മുത്തശ്ശി, മോളെ അലീനെ നീ വന്നോടി എന്നും പറഞ്ഞ്, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ മോളെ, ഇവിടെ വന്നിരുന്നേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവിടെ ചെന്നിരിക്കുന്ന അപ്പൊ ബാലേന്ദ്രൻ പുറകെ പോവാണ് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ ചെന്ന ഉടനെ തന്നെ ദേ ഇവളോട് ഒത്തിരി പണിയൊന്നും എടുക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്, അത്യാവശ്യം പണി മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവള് ഒത്തിരി ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വൈജയോടും കൃഷ്ണയോടൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പം മോനെ അതൊക്കെ ശരിയാണ്, അതെ, നിന്റെ ഭാര്യയോട് നീ ഒന്ന് പറഞ്ഞാ മതി. എന്റെ മോളില്ലേ വൈജ, അവളോട് പറയണ ഇവളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കരുതെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടമ്മേ, പക്ഷെ അതൊന്നും ഏശുന്ന മട്ടില്ല. അവളുടെ ഒറ്റ ഒരു വിചാരം ഇവളെ കൊണ്ട് ഇവിടുന്ന് പണിയെടുപ്പിച്ച് ഇവളെ ഇവിടുന്ന് പറഞ്ഞയപ്പിക്കാന്ന് തന്നെയാ. ആ ഉദ്ദേശം അമ്മയുടെ മോളോട് മനസ്സിൽ നിന്ന് അങ്ങ് മാറ്റി വെക്കാൻ അമ്മ തന്നെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അവള് കേൾക്കാൻ പോകുന്നില്ല, അറിയത്തില്ല അവളുടെ സ്വഭാവം. അതുകൊണ്ട് മാക്സിമം അലീനയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കരുത് എന്ന് അമ്മ തന്നെ അമ്മയുടെ മോളോട് പറഞ്ഞാൽ മതി. ദേ ഈ കൊച്ചിന്റെ അവസ്ഥ ആ ഒരു വിധത്തിലാ. ഇത്രവും കിട്ടിയത് തന്നെ ദൈവത്തിന്റെ എന്തോ അനുഗ്രഹം കൊണ്ടാ. അപ്പോഴത്തേക്കും അതേ മോനെ, അനുഗ്രഹം കൊണ്ട് മാത്ര എങ്കിലും മോളെ ഈ കിളവിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ മോക്ക് വേണ്ടി. ആ ഒരു സമയത്ത് നീ ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ അറിഞ്ഞേനെ. പക്ഷെ അതെന്താ മോളെ സംഭവിച്ചത്? എങ്ങനെയാ അതുണ്ടായത്? എന്നിട്ട് മോളെന്തേ ഒരു ഒച്ച പോലും വെക്കാതിരുന്നത്? സാധാരണ കസേരയിൽ നിന്ന് താഴെ വീഴുന്ന ഒച്ചയെങ്കിലും കേൾക്കണ്ടേ? ഇത് സൗണ്ട് ഒന്നും കേട്ടുമില്ല. ആ ഒരു സമയത്ത് എന്തോ ചെറിയൊരു അനക്കോ മോളിലും ഇവിടെ ആരോ ആരോ സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷെ മോൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്ന് എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അലീന അങ്ങ് മുഖം താത്തി നിൽക്കുകയാണ് കേട്ടോ. കാരണം അലീനയ്ക്ക് മുത്തശ്ശിയോട് കള്ളം പറയാൻ അലീനയ്ക്ക് പറ്റുമോ? പറ്റത്തില്ല. അലീനയ്ക്ക് പറ്റില്ല മുത്തശ്ശിയോട് കള്ളം പറയാനായിട്ട്. അലീനയെ സ്നേഹിക്കുന്നവരോട് കള്ളം പറയാനായിട്ട് അലീനയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അലീന മുഖം കുനിച്ചങ്ങ് വിടുകയാണ്. കൂടുതലൊന്നും നമ്മുടെ അലീന സംസാരിക്കാനായിട്ട് കൂടുതലൊന്നും നിൽക്കുന്നില്ല, മുഖം കുനിച്ചങ്ങ് വിടുകയാണ്. അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനെ ദേ ഇവിടത്തെ മേഡം എന്തെങ്കിലുമൊക്കെ നിന്നോട് ചെയ്യാനൊക്കെ പറയും, നീ അപ്പൊ കൂടുതൽ ചെയ്യാനൊന്നും പോകണ്ട, നീ കൂടുതൽ മേഡത്തിനെ അങ്ങോട്ട് സോപ്പിട്ട് നിൽക്കുവൊന്നും വേണ്ട, അവനവന്റെ കാര്യം അവനവൻ നോക്കിക്കോണം, നിന്റെ ശരീരമാണ്, അതുകൊണ്ട് മേഡം അതും ഇതും ചെയ്യാനൊക്കെ പറയും എന്നും പറഞ്ഞ് നീ കൂടുതലൊന്നും അനക്കാനൊന്നും പോവരുത്, നിന്റെ ശരീരം നീ നോക്കിക്കോണെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പോയപ്പോഴത്തേക്കും മോളെ അലീന ഇവിടെ വന്നിരുന്നേ, മോളെ നിനക്ക് എന്താ മോളെ പറ്റിയത്? നീ ആ ഒരു അവസ്ഥയിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. മോൾ എന്തുകൊണ്ടാ ഒച്ച എടുക്കാതിരുന്നത്? സത്യം പറ, മോളുടെ കയ്യിൽ നിന്ന് കത്രിക താഴെ വീണ് അറിയാതെ കുത്തിക്കേറി തന്നെയാണോ? അത് പിന്നെ മുത്തശ്ശി, അതിപ്പോ ഞാന് ദേ സത്യം പറ മോളെ, ഈ ഈ കിളവിയോട് നിനക്ക് സത്യം പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ? എനിക്കറിയാം, ഒരിക്കലും നീ അശ്രദ്ധ മൂലം അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരിക്കലും നീ അങ്ങനെ അശ്രദ്ധ കൊണ്ട് നീ അങ്ങനെ ഒന്നും ചെയ്യുന്ന കുട്ടിയല്ലെന്ന് എനിക്കറിയാം. മോളെ നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ മുത്തശ്ശി, ഇപ്പൊ എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഇപ്പൊ എനിക്ക് ഭേദമായില്ലേ, ഇപ്പൊ എന്തേ വയറിന് വേദന ഒന്നുമില്ല. ഈ മുത്തശ്ശീനെ കാണാതെ ഞാൻ ഒരുപാട് വിഷമിച്ചു കേട്ടോ. പിന്നെ ഇവിടത്തെ മേഡം വന്നില്ല ഹോസ്പിറ്റലില്, പക്ഷെ കൃഷ്ണമോളും അതുപോലെ തന്നെ രേവതിക്കുട്ടിയൊക്കെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, ആ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴാ എനിക്ക് ഇത്രയും പേര് എന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. സത്യമായിട്ടും ഒരുപാട് സന്തോഷം തോന്നി മുത്തശ്ശി. ഈ ഒരു അവസ്ഥ എനിക്ക് ഒരുപാട് വേദനയായെങ്കിലും എന്റെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. മനുവേട്ടൻ എന്റെ കൂടെ 2 ദിവസം നിന്നു. അതുപോലെ രേവതിക്കുട്ടി എന്നെ കാണാൻ വന്നു, ഗ്രേസി ആന്റി, മാമച്ചൻ അങ്കിള്, അതുപോലെ ഇവിടുത്തെ ബാലേന്ദ്രൻ സാറ്, എല്ലാവരും എന്നെ പൊന്നു പോലെയാ നോക്കിയത്, ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ. പിന്നെ കൃഷ്ണമോൾ ഒരു ദിവസം വന്നേ, അന്ന് രസമായിരുന്നു. അവളുടെ ഓരോ വർത്താനങ്ങളും കുറുമ്പുകളും എല്ലാം ഒരു രസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആരുമില്ലാത്ത എവിടെയോ കിടക്കുന്ന ഏതോ തെരുവ് പെണ്ണായിട്ടാ എനിക്ക് എന്നെ തോന്നിയിട്ടുള്ളതെങ്കിലേ ഇപ്പം എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുക ഈ വീട്ടിൽ വന്നതുകൊണ്ട്. മോളെ, നീ അത്രയ്ക്കൊക്കെ അഭിമാനിക്കേണ്ടതുണ്ടോ? വൈജ വന്നില്ലല്ലേ നിന്നെ കാണാനായിട്ട്? എല്ലാവരും വന്നു. ആ മേഡം എന്നെ കാണാനായിട്ട് വന്നില്ല. ദേ കണ്ണിച്ചോരയില്ലാത്തവളാ, കണ്ണിച്ചോരയില്ലാത്തവള്. അവൾ എങ്ങനെ എന്റെ വയറ്റിൽ വന്ന് വീണോ എനിക്കറിയത്തില്ല. അതുപോലെ കണ്ണിച്ചോരയില്ലാത്തവളായി പോയി. ഓ, അവൾ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയതെന്നറിയാമോ? അവള് നമ്മൾ വിചാരിക്കുന്ന സാധനമൊന്നും അല്ല. അവൾ ഇതൊക്കെ അനുഭവിക്കും, അത് ഉറപ്പാ. അവൾ ഇതൊക്കെ അനുഭവിച്ചിട്ടേ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അയ്യോ മുത്തശ്ശി, അങ്ങനെയൊന്നും പറയരുതേ. മേഡത്തിന്റെ സ്വഭാവം വേറൊന്നും, എല്ലാവർക്കും അവരുടേതായ സ്വഭാവങ്ങളില്ലേ. ആ ഒരു സ്വഭാവം ആയതുകൊണ്ടായിരിക്കും മേഡം വരാത്തത്. അതല്ല മുത്തശ്ശി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ടൊക്കെ മേഡം പാവമായിരുന്നു എന്ന്, എന്തോ ചില ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ആക്കിയതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ട, സാരില്ല. പിന്നെ മേഡം വരാത്തതിൽ എനിക്ക് ശകലം ബുദ്ധിമുട്ടും സങ്കടമൊക്കെ തോന്നി, എങ്കിലും സാരമില്ല, ബാക്കി എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ. ആ എങ്കിൽ പിന്നെ ഇനി നീ ഒരു കാര്യം ചെയ്തോണം, അനങ്ങാതെ ദേ വൈജ പറയുന്നത് കേൾക്കാതെ ഇവിടെ മര്യാദക്കിരുന്നോണം. എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനേ കൃഷ്ണമോളുണ്ട്. പിന്നെ കൃഷ്ണമോള് മാത്ര ബാലേന്ദ്രന്റെ സ്വഭാവം ഉള്ളത്, മറ്റത് രണ്ടും എന്റെ മോളുടെ സ്വഭാവം തന്നെയാ. ആ എന്തെങ്കിലും ആട്ടെ, സാരമില്ല മോളെ, നീ ഇല്ലാത്തത് കൊണ്ട് ഞാനാ ഇവിടെ കിടന്ന് അനുഭവിച്ചത്. പാവം ബാലേന്ദ്രൻ പിന്നെ ഉള്ളത് കൊണ്ട് പ്രശ്നമില്ലായിരുന്നു. എന്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഇറ്റ് സ്നേഹം പോലും അവക്കില്ല. കണ്ണിച്ചോരയില്ലാത്തവള്, കണ്ണിച്ചോരയില്ലാത്തവള്. അയ്യോ മുത്തശ്ശി, ഇനി അങ്ങനെ പറയരുത് കേട്ടോ, മുത്തശ്ശിയുടെ മോളല്ലേ, ഞാൻ പറഞ്ഞല്ലോ. ഇനി മേഡത്തിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ടെന്നൊക്കെ പറയാ. ഈ സമയത്താണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പട്ടിക്കുട്ടി ഉണ്ടല്ലോ ഓടി വരികയാണ്. നമ്മുടെ അലീന മുറ്റത്തിറങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് ഓടി വരിക. ഈ പട്ടിക്കുട്ടി അലീനയെ കണ്ടത് എന്തോ ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി വന്ന് അലീനയുടെ മേത്ത് ചാടി കയറുന്നു. അലീന കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്നേഹം. എടാ നീ എന്നെ രക്ഷിച്ചതല്ലേടാ, നീയാടാ എന്നെ രക്ഷിച്ചത്, നീ ഇപ്പൊ എന്റെ ദൈവമാടാ, നീ ഇല്ലായിരുന്നെങ്കിലേ ഒരുപക്ഷെ ഞാൻ ഈ ലോകത്തിപ്പം ജീവിച്ചിരിക്കില്ലായിരുന്നു. നീ ആടാ എന്റെ ദൈവം സത്യമായിട്ടും. ദേ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നീ ആ ഒരു സമയത്ത് വരികയും ഡോക്ടറിനെ വിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പം ദേ ഈ അലീന ഇവിടെ കാണില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അപ്പുറത്തെ ഡോക്ടർ വരികയാണ് കേട്ടോ. ഡോക്ടർ വന്നിട്ട് ഹേയ് അലീന എന്ന് വെച്ചപ്പോഴത്തേക്കും അതെ ഞാനല്ലാട്ടോ ഇവനെ വിളിച്ചു വരുത്തിയത്, ഇവൻ തന്നെ കയറി വന്നതാ, എന്നെ ഡോക്ടർ കുറ്റപ്പെടുത്തരുതേ. ഓ ഇനിയിപ്പൊ എന്ത് കുറ്റപ്പെടുത്താനാ, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഓ ഞാനായിട്ട് ഇനി നിങ്ങളുടെ സ്നേഹബന്ധത്തെ പിരിക്കുന്നൊന്നുമില്ലേ. പിന്നെ അലീനെ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ ഓടിച്ചാടി നടക്കുമൊന്നും വേണ്ട. ഇങ്ങനെ കുനിഞ്ഞ് അവനെ കെട്ടിപ്പിടിക്കാനൊന്നും പാടില്ല. താഴെ ഉള്ളില് മുറിവുണ്ട്, അത് ഉണങ്ങിയിട്ടൊന്നുമില്ല, അത് ഓർത്തിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. അല്ലാതെ അശ്രദ്ധപൂർവ്വം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല. സ്നേഹമൊക്കെയാ നിങ്ങൾക്ക് രണ്ടുപേർക്കെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഇവനെ കാണണമെന്നുള്ളപ്പം ഇനിയിപ്പൊ അലീനെ ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ, അപ്പുറത്തേക്കും വരാം, ദേ നമ്മള് നെയ്ബേഴ്സ് അല്ലേ എന്നൊക്കെ പറയണം. അപ്പൊ ഡോക്ടർ അങ്കിളിന് നമ്മുടെ അലീനോട് ഒരു ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങാൻ കേട്ടോ. ഡോക്ടറെങ്കിൽ നമ്മുടെ അലീനയെ ഇഷ്ടമായി തുടങ്ങാൻ കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അലീന വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭൂകമ്പം തന്നെയാണ് പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അലീനെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ മാക്സിമം നമ്മുടെ വൈജ നോക്കിയിട്ടും അതിനൊന്നും പറ്റുന്നില്ലല്ലോ എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ബാലേന്ദ്രന് കുറച്ച് സത്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ അലീനോട് സംസാരിക്കുന്നുണ്ട്. നീ ഇവിടുത്തെ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് ഇനി ഞാൻ നിന്നെ നോക്കി കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ നീ ഇവിടെ വേലക്കാരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഇവിടെ നിൽക്കരുത്. നീ ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ മേഡത്തിനെ ആണേലും എന്നെ ആണേലും നീ നിന്റെ അച്ഛനായിട്ടും അമ്മയായിട്ടും തന്നെ കണ്ടോ എന്ന് പറയാം. കാരണം അലീനയുടെ അപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥയും മനസ്സിലിരിപ്പൊക്കെ അറിയാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ അലീനയ്ക്ക് ചെറിയ സന്തോഷമാകുന്നുണ്ട്, അതിന്റെ കൂടെ സംശയം തോന്നുന്നുണ്ട് ഇനി എന്തെങ്കിലും ബാലേന്ദ്രൻ അറിഞ്ഞോ എന്ന്. ഏതായാലും ബാലേന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വൈജയ്ക്കും അറിയില്ല, അലീനയ്ക്കും അറിയില്ല, ആർക്കും അറിയില്ല. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം ഇനിയിപ്പൊ എന്തൊക്കെ പുകിലാണ് നമ്മുടെ അലീനയുടെ കഥയിൽ നടക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നിങ്ങൾക്ക് കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ പറയുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മളൊക്കെ പറയുന്ന രീതിയും കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും മാക്സിമം എല്ലാവരും ഒരു കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ കഥ മോശമാണെങ്കിൽ മോശമാണെന്നും സത്യസന്ധമായിട്ട് നിങ്ങൾ എല്ലാവരും അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ കമന്റിലൂടെ. അപ്പൊ നമുക്ക് മാറ്റേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയൊക്കെ ചെയ്യാം. വേറെ രീതിയിലൊക്കെ പറയണമെങ്കിൽ നമുക്ക് വേറെ രീതിയിലൊക്കെ പറയാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്ന് നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ആദ്യം വന്ന് ലൈക്ക് അടിച്ചവരൊക്കെ ലൈക്ക് അടിക്കണ്ട, ഒരു ലൈക്കല്ലേ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാതെ ഇരുന്ന് കാണുന്നവരുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് ഇറങ്ങിപ്പോയിക്കൊള്ളണം. Tata, bye bye.